നമസ്കാരം. OPERATION SINDOOR പ്രമേയമാക്കി ഒരു അത്തപ്പൂക്കളമിടുകയും അത് അധികാരികളുടെ ദേഷ്യത്തിന് കാരണമായി തീരുകയും ഒക്കെ സംഭവ ചെയ്ത സംഭവം കേരളത്തിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തതാണ്. അതായത് ഓണക്കാലത്ത് ഒരു ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ക്ഷേത്രത്തിൻ്റെ മുറ്റത്ത് OPERATION SINDOOR എന്നത് പ്രമേയമാക്കി ഒരു പൂക്കളമിടുന്നു. അങ്ങനെ ആ പൂക്കളമിട്ടവർക്ക് നേരെ മത സ്പർദ്ധ വളർത്തുന്നു എന്ന രീതിയിലടക്കമുള്ള വകുപ്പുകൾ ഉൾപ്പെടുത്തി, കലാപാഹ്വാനം നടത്തി എന്ന രീതിയിലുള്ള വകുപ്പുകളടക്കം ഉൾപ്പെടുത്തി അവർക്കെതിരെ കേസെടുക്കുന്നു. ഇത് വലിയ രീതിയിൽ സമൂഹത്തിൽ ചർച്ചയായതാണ്. അതായത് OPERATION SINDOOR എന്ന ഒരു ദേശീയ അഭിമാനമായ ഒരു ഒരു പ്രമേയം, ആ പ്രമേയം ചിലരുടെയൊക്കെ മനസ്സുകളെ വലിയ രീതിയിൽ അസ്വസ്ഥമാക്കുന്നു. ആർ എസ് എസിൻ്റെ ആശയങ്ങൾ ഉപയോഗിച്ച് ഇതാ പൂക്കളമിടുന്നു എന്നൊക്കെയുള്ള പരാതികൾ ഉയർന്നതിനെ തുടർന്നാണ് ഇങ്ങനെ പോലീസ് നടപടി ഉണ്ടാകുന്നത്. എന്തായാലും കമ്മ്യൂണിസ്റ്റുകാർ അല്ലെങ്കിൽ സി പി എം ഇത്തരത്തിലുള്ള ദേശീയ ചിഹ്നങ്ങളെ ഒരു കാരണവശാലും അനുവദിക്കില്ല എന്ന ഒരു നിലപാട് കേരളത്തിൽ സ്വീകരിച്ചിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് കേരളത്തിൽ OPERATION SINDOOR അത്തപ്പൂക്കളത്തിൽ പ്രമേയമാക്കിയപ്പോൾ ഒരു വിഷയമായത്. സമാനമായ ഒരു വാർത്ത പശ്ചിമ ബംഗാളിൽ നിന്നും ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. നമുക്കറിയാം, നവരാത്രിയുടെ കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. നവരാത്രി പശ്ചിമ ബംഗാളിൽ ഒരു വലിയ ഉത്സവം തന്നെയാണ്. പശ്ചിമ ബംഗാളിൻ്റെ ഒരു സാംസ്കാരിക തനിമ വിളിച്ചോതുന്ന, കലാപരവും സാംസ്കാരികവുമായിട്ടുമൊക്കെയുള്ള പശ്ചിമ ബംഗാളിൻ്റെ ഒരു സമ്പൽ സമൃദ്ധി ഇതെല്ലാം വിളിച്ചോതുന്ന ഒരു ഉത്സവമാണ് നവരാത്രി കാലഘട്ടം. വലിയ രീതിയിലുള്ള ആഘോഷ പരിപാടികൾ, നവരാത്രി പന്തലുകൾ, നിശ്ചല ദൃശ്യങ്ങളൊക്കെ അടങ്ങിയ കമനീയമായ നമ്മളെ ഏവരെയും വിസ്മല വിസ്മയപ്പെടുത്തുന്ന നിശ്ചല ദൃശ്യങ്ങൾ, മറ്റ് ലൈറ്റ് സംവിധാനങ്ങൾ, ഇതൊക്കെ കൊണ്ട് അലങ്കരിച്ചിട്ടുള്ള ഈ നവരാത്രി മണ്ഡപങ്ങൾ അല്ലെങ്കിൽ നവരാത്രി യോടനുബന്ധിച്ചിട്ടുള്ള ഇത്ര ഇത്തരത്തിലുള്ള ദൃശ്യാവിഷ്കാരങ്ങൾ അത് പശ്ചിമ ബംഗാളിൽ എമ്പാടും വലിയ രീതിയിൽ സഞ്ചാരികളെ ആകർഷിക്കുന്ന ഒരു ഘടകമാണ്. ഇത്തരത്തിലുള്ള ഒരു പന്തൽ OPERATION SINDOOR വിഷയമാക്കി ഉയരുകയാണ്. സൗത്ത് ട്വൻറ്റി ഫോർ പർഗാനാസ് ജില്ലയിലാണ് ഇത്തരത്തിലൊരു ഒരു പന്തൽ, സാഗർ എന്ന് പറയുന്ന സ്ഥലത്താണ് ഇത്തരത്തിലൊരു പന്തൽ ഉയർന്നത്. ഈ പന്തലിനെതിരെയാണ് ഇപ്പോൾ പശ്ചിമ ബംഗാൾ സർക്കാർ നടപടിയെടുത്തിരിക്കുന്നത്. നടപടിയെടുത്തു എന്ന് മാത്രമല്ല, അവിടുത്തെ Sagar M L A, Trinamool കോൺഗ്രസ്സുകാരനായ സാഗർ എം എൽ എയും അതുപോലെ തന്നെ സുന്ദർബൻസിൻ്റെ മന്ത്രിയും വികസന മന്ത്രിയുമായിട്ടുള്ള സുന്ദർബൻസ് ഡെവലപ്മെൻറ്റ് മിനിസ്റ്ററുമായിട്ടുള്ള ബങ്കിം ചന്ദ്ര ഹസ്രയാണ് ഈ പന്തലിനെതിരെ രംഗത്ത് വന്നത്. അതായത് ഈ പന്തലിലുള്ളവരെല്ലാം, പന്തൽ കമ്മിറ്റിയിലുള്ളവരെല്ലാം ബി ജെ പിക്കാരാണ് എന്ന ഒരു ആരോപണം ഉയർത്തിക്കൊണ്ടാണ്. അതുകൊണ്ടാണ് OPERATION SINDOOR പ്രമേയമാക്കി ഇങ്ങനെ ഒരു നവരാത്രി പന്തൽ ഒരുക്കിയിരിക്കുന്നത്. നവരാത്രി പന്തലിലൂടെ ബി ജെ പി രാഷ്ട്രീയം കളിക്കുന്നു എന്നൊക്കെ ആരോപിച്ചുകൊണ്ട് ഗൂഢ നീക്കം നടത്തി മമതാ ബാനർജി സർക്കാരിൽ സ്വാധീനം ചെലുത്തി ഈ പന്തൽ പൊളിച്ചു മാറ്റാനുള്ള ഒരു തീരുമാനമെടുത്തിരിക്കുന്നത്. ഈ പന്തൽ ഉയർത്താൻ കഴിയാത്ത സാഹചര്യത്തിൽ പന്തൽ കമ്മിറ്റി ആ ഏതാണ്ട് പണി പൂർത്തിയാക്കിയതായിരുന്നു ഈ പറയുന്ന നവരാത്രി പന്തൽ. അതെല്ലാം പൊളിച്ചു മാറ്റേണ്ടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. മാത്രമല്ല, ഒരു ലക്ഷത്തിൽ പരം രൂപയാണ് സർക്കാർ ഓരോ പന്തൽ കമ്മിറ്റിക്കും അനുവദിച്ചിരിക്കുന്നത്. ഈ തുക ഉപയോഗിച്ചുകൊണ്ടാണ്, ഈ തുക ഒരു ഭാഗം മാത്രമാണ്, ആ ചെലവിൻ്റെ ഒരു ഭാഗം മാത്രമാണ്. അത്രമാത്രം കമനീയമായ നിശ്ചല ദൃശ്യങ്ങളാണ് അവർ ഇതുമായി ബന്ധപ്പെട്ട് ഒരുക്കുന്നത്. ഓരോ പ്രദേശത്തിൻ്റെയും വികാരമാണ് ഈ നവരാത്രി പന്തൽ എന്ന് പറയുന്നത്. ആ പന്തലാണ്, അത്തരത്തിലുള്ള ഒരു പന്തലാണ് OPERATION SINDOOR പ്രമേയമാക്കി എന്നതിൻ്റെ പേരിൽ അവിടെ നിന്നും പൊളിച്ചു മാറ്റാനായി ഭരണകൂടം ആവശ്യപ്പെടുന്നതും ഏതാണ്ട് പണി പൂർത്തിയാക്കിയ നിലയിലുണ്ടായിരുന്ന പന്തൽ പൊളിച്ചു മാറ്റപ്പെടുന്നതും. എഴുപത് വർഷമായി ആ പ്രദേശത്ത് നടന്നു വരുന്ന നവരാത്രി ആഘോഷങ്ങൾക്കാണ് ഇപ്പോൾ അലങ്കോലമായിരിക്കുന്നത് എന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. പ്രദേശത്ത് സർക്കാരിൻ്റെ നീക്കങ്ങൾക്കെതിരെ, ഈ പറയുന്ന എം എൽ എയുടെയും മന്ത്രിയുടെയും നീക്കങ്ങൾക്കെതിരെ ശക്തമായ പ്രതിഷേധം ഉയരുകയാണ്. ആ പന്തൽ കമ്മിറ്റിയുടെ അധ്യക്ഷനായിരുന്നത് തൃണമൂൽ നേതാവ് തന്നെയാണ്. പക്ഷേ ആ കമ്മിറ്റിയിൽ ബി ജെ പി പ്രവർത്തകർ അല്ലെങ്കിൽ ബി ജെ പി അനുഭാവികൾ ഉണ്ടായിരുന്നു എന്നതിൻ്റെ പേരിലാണ് ഇപ്പോൾ ഈ OPERATION SINDOOR കൂടി വരുമ്പോൾ അതിനെ നിയന്ത്രിക്കാനും അല്ലെങ്കിൽ അതിനെ പൊളിച്ചു മാറ്റാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തിയത്. അതുകൊണ്ട് തന്നെ വലിയ പ്രതിഷേധം അവിടെ ഉയരുകയാണ്. പശ്ചിമ ബംഗാൾ സർക്കാരിനെതിരെയും സാഗർ എം എൽ എക്കെതിരെയും ഉയരുകയാണ് എന്നുള്ളതാണ് ഏറ്റവും ഒടുവിലായി ലഭിക്കുന്ന റിപ്പോർട്ട്. എന്തായാലും ഏതാണ്ട് നിർമ്മാണം പൂർത്തിയാക്കിയ ആ പന്തലാണ് OPERATION SINDOOR പ്രമേയമാക്കി എന്ന പേര് പറഞ്ഞുകൊണ്ട് കേരളത്തിന് സമാനമായ ഒരു സംഭവം എന്ന നിലയിൽ പശ്ചിമ ബംഗാളിലെ സാഗറിൽ നിന്നും ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.